നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂരിൽ കളികൾ മാറി മറിയും. അൻവർ കോൺഗ്രസ് സ്വതന്ത്രനാകും. ഷൗക്കത്തും ജോയിയും പുറത്താകും. ഒഴിഞ്ഞുകിടക്കുന്ന നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു ഉറപ്പും കാണുന്നില്ല. എങ്കിലും ഇവിടെ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥി കാര്യത്തിൽ ഇടത് വലത് മുന്നണികളിൽ തലപുകഞ്ഞ ആലോചനകൾ നടക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിലാണ് വല്ലാത്ത അസ്വസ്ഥതകളും രാഷ്ട്രീയ ചരടുവലികളും തുടരുന്നത്. നിയമസഭാംഗമായിരുന്ന പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്നാണ് ഇവിടെ ഒഴിവുണ്ടായത്. ഇടതുമുന്നണിയുടെ സി പി എം സ്വതന്ത്രനായി മത്സരിച്ച് രണ്ട് തവണ ജയിച്ച ആളാണ് പി വി അൻവർ. നേരത്തെ കോൺഗ്രസ് പാർട്ടിയുടെ നിലമ്പൂരിലെ വലിയ നേതാവായിരുന്നു അൻവർ. കോൺഗ്രസ് പാർട്ടി സീറ്റ് നൽകാതെ വന്നപ്പോൾ പാർട്ടി വിട്ട് സി പി എമ്മിനൊപ്പം ചേർന്ന് സ്ഥാനാർത്ഥിയായി രംഗത്ത് വരികയായിരുന്നു. അതേ അൻവർ തന്നെയാണ് മാസങ്ങൾക്ക് മുമ്പ് സി പി എം നേതാക്കളെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും പരസ്യമായി തള്ളിപ്പറഞ്ഞ് രാഷ്ട്രീയ നാടകം കളിച്ചത്. ഒടുവിൽ അദ്ദേഹം നിയമസഭാംഗത്വം രാജിവെക്കുകയും ചെയ്തു. ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ആരാണ് സ്ഥാനാർത്ഥിയാവുക എന്നതാണ് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ പരിഹരിക്കപ്പെടാതെ തലവേദനയായിരിക്കുന്നത്. മലപ്പുറത്തെ ശക്തനായിരുന്ന കോൺഗ്രസ് നേതാവ് ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും സീറ്റ് മോഹിച്ചിരുന്നതാണ്. പിടിവലികൾക്കൊടുവിൽ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയായി നിയമിച്ചുകൊണ്ട് ഷൗക്കത്തിനെ ആശ്വസിപ്പിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വത്തിന് വാശി പിടിച്ചു നിൽക്കുകയാണ് ഷൗക്കത്ത്. ഇതിനിടയിലാണ് മലപ്പുറം ഡി സി സി പ്രസിഡന്റും കെ എസ് യു പ്രസിഡന്റും ഒക്കെയായ വി എസ് ജോയ് സ്ഥാനാർത്ഥിത്വം അവകാശപ്പെട്ട് രംഗത്ത് വന്നത്. രണ്ട് നേതാക്കളും തമ്മിൽ കടുത്ത പോർവിളികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയെ പോലെ തന്നെ വലിയ സ്വാധീനമുള്ള മുസ്ലിം ലീഗ് കോൺഗ്രസിനകത്തുള്ള ഈ തർക്കങ്ങളുടെ പേരിൽ വലിയ പരിഭവത്തിലാണ്. കോൺഗ്രസിന്റെ സീറ്റായതുകൊണ്ട് മറ്റ് അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കാതെ ആര് സ്ഥാനാർത്ഥിയായാലും വിജയിപ്പിക്കാൻ രംഗത്തിറങ്ങുന്നതിന് തീരുമാനിച്ചുകൊണ്ട് നിലമ്പൂരിൽ മുസ്ലിം ലീഗ് പ്രാദേശിക നേതാക്കൾ മതിൽ എഴുത്തുകൾ വരെ തുടങ്ങിയിട്ടുണ്ട്. അവരെയും കോൺഗ്രസ് സ്ഥാനാർത്ഥി തർക്കങ്ങൾ ഇപ്പോൾ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. സ്വന്തം കാര്യം നേടിയെടുക്കാൻ എന്ത് അവസരവാദ നിലപാട് സ്വീകരിക്കാനും ഒരു മടിയുമില്ലാത്ത നേതാവാണ് പി വി അൻവർ. അതുകൊണ്ട് തന്നെ പല തരത്തിലുള്ള രാഷ്ട്രീയ നാടകങ്ങളും ഈ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ അദ്ദേഹം നടത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഉപതെരഞ്ഞെടുപ്പ് വരും എന്നറിഞ്ഞപ്പോൾ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനുള്ള നീക്കവുമായിട്ടാണ് അൻവർ ഉള്ളത്. അൻവറിന്റെ ആഗ്രഹം മാനിച്ചുകൊണ്ട് അദ്ദേഹത്തോട് ചർച്ച നടത്തുവാൻ കോൺഗ്രസിൽ നിന്നും രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവായ സതീശനും അൻവറിന്റെ മുമ്പിൽ എത്തുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. സി പി എം പാർട്ടിയുമായി അകന്ന അൻവർ സ്വന്തമായി ഡി എം കെ പാർട്ടി രൂപീകരിച്ചെങ്കിലും തമിഴ്നാട് ഡി എം കെ പാർട്ടി എതിർത്തതോടുകൂടി ആ പാർട്ടിക്ക് നിലനിൽപ്പില്ലാതെ വന്നു. അങ്ങനെയാണ് പശ്ചിമ ബംഗാളിൽ നേരിട്ടെത്തി മമതാ ബാനർജിയുമായി ചർച്ച നടത്തി അവരുടെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിന്റെ ഘടകത്തിന്റെ നേതാവാക്കി ഉത്തരവ് വാങ്ങിയത്. എന്നാൽ ആ പാർട്ടിയിലും അൻവർ ചെന്നതോടുകൂടി പിളർപ്പും കലഹവും ഉണ്ടാവുകയും അതിൽ തുടരുന്നതിനുള്ള സാധ്യത മങ്ങുകയും ചെയ്തു. ഇതോടുകൂടിയാണ് എങ്ങനെയെങ്കിലും കോൺഗ്രസിലും അതുവഴി യു ഡി എഫിലും എത്തിച്ചേരുക എന്ന പുതിയ തന്ത്രവുമായി അൻവർ രംഗത്ത് വന്നത്. പി വി അൻവറിനെ യു ഡി എഫിൽ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിൽ മുസ്ലിം ലീഗ് നേതാക്കൾക്ക് കാര്യമായ താല്പര്യവുമില്ല. കോൺഗ്രസ് പാർട്ടിയിൽ അൻവർ ചേരുകയാണെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടിയുടെ ആഭ്യന്തര കാര്യമായി കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കുക എന്ന ഒരു നിലപാടിലാണ് മുസ്ലിം ലീഗ് നേതാക്കൾ. അതുകൊണ്ടാണ് അൻവറുമായി ചർച്ച നടത്തുന്നതിന് ചെന്നിത്തലയും സതീശനും നിലമ്പൂരിൽ എത്തിയത്. കോൺഗ്രസ് നേതാക്കളും അൻവറുമായി നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അൻവർ പാർട്ടിയില്ലാതെ സ്വന്തം അണികളുമായി കോൺഗ്രസ് പാർട്ടിയിലേക്ക് ചേരുന്നതിനുള്ള ധാരണ ഉണ്ടായതായിട്ടാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മാത്രവുമല്ല, സംസ്ഥാന തലത്തിൽ ഒന്നുമല്ല എങ്കിലും നിലമ്പൂരിൽ കുറച്ചൊക്കെ ജനസ്വാധീനമുള്ള അൻവറിന്റെ കടന്നുവരവ് കോൺഗ്രസിന് ഗുണം ചെയ്യും എന്ന വിശ്വാസവും ചെന്നിത്തലയ്ക്കും സതീഷിനുമുണ്ട്. ഈ ഒരു പ്രതീക്ഷ കോൺഗ്രസിലെ മറ്റു മുതിർന്ന നേതാക്കൾക്കും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്നത് വലിയ കീറാമുട്ടിയായി നിൽക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിലേക്ക് കടന്നു വന്ന അൻവറിനെ തന്നെ ഒരിക്കൽ കൂടി യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കി സി പി എമ്മിനും ഇടതുമുന്നണിക്കും തിരിച്ചടി നൽകുക എന്ന അവസാനവട്ട തീരുമാനത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിയതായിട്ടും വാർത്തകളുണ്ട്. ഇതിന് കേരളത്തിലെ മുതിർന്ന നേതാക്കളും കോൺഗ്രസ് ഹൈക്കമാൻഡും അനുമതി നൽകുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. കോൺഗ്രസ് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയാൽ നിലവിൽ സ്ഥാനാർത്ഥിത്വത്തിനായി വാശി പിടിക്കുന്ന ആര്യാടൻ ജോയ് തലവേദനയ്ക്ക് പരിഹാരമുണ്ടാകും എന്ന പ്രതീക്ഷയ്ക്കും കോൺഗ്രസിനുണ്ട്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ അൻവർ കോൺഗ്രസിന്റെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി തീരുമാനിക്കപ്പെട്ടാൽ പുറന്തള്ളപ്പെടുന്ന ആര്യാടൻ ഷൗക്കത്തിനെയും വി എസ് ജോയിയെയും ഒരു വർഷത്തിനുള്ളിൽ കടന്നുവരുന്ന നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാക്കുന്നതിൽ ഉറപ്പു നൽകുക എന്ന തന്ത്രം കൂടി കോൺഗ്രസ് നേതൃത്വം നടപ്പിൽ വരുത്തും. ഇതോടുകൂടി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രംഗത്ത് വരും എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. നന്ദി, നമസ്കാരം.